Palakkad ജില്ലയിലെ nenmara തിരുത്തമ്പാടം പച്ചപ്പിന്റെ നടുവിൽ ഒതുങ്ങിയ ഒരു ചെറിയ ഗ്രാമം. ആ ഗ്രാമം മുഴുവൻ നടുങ്ങിപ്പോയി 2019 ഓഗസ്റ്റ് 31-ന് നടന്ന ഒരു ഭീകര കൊലപാതകത്തിന്റെ ശബ്ദത്തിൽ. 35 വയസ്സുകാരിയായ സജിതയെ അയൽവാസിയായ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയ ആ സംഭവം ഇന്നും ആ പ്രദേശത്തുകാർ മറന്നിട്ടില്ല. വർഷങ്ങൾ നീണ്ട അന്വേഷണത്തിനും വിചാരണയ്ക്കുമൊടുവിൽ നീതി ഇന്ന് അതിന്റെ വഴിയിൽ എത്തിയിരിക്കുകയാണ്. അഡീഷണൽ ജില്ലാ കോടതിയാണ് ഇന്ന് വിധി പ്രഖ്യാപിച്ചത്. സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ബോയൽ കോളനി സ്വദേശിയായ ചെന്താമര കുറ്റക്കാരനാണ് എന്ന്. നീണ്ട 6 വർഷത്തെ നിയമയാത്രയ്ക്കാണ് ഇതോടെ അവസാനമായത്. വൈരാഗ്യത്തിന്റെ തീയിൽ ഒരു ജീവൻ നഷ്ടപ്പെടുത്തിയ ഒരു ദിവസമായിരുന്നു അത്. സജിതയും ചെന്താമരയും അയൽവാസികളായിരുന്നു. ചെന്താമരയുടെ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ചു പോയത് അയൽവാസികളായ സജിതയും പുഷ്പയും കാരണമാണെന്ന സംശയമാണ് കൊലപാതകത്തിൽ കാരണമായത്. സജിതയും പുഷ്പയും ചേർന്ന് കൂടോത്രം നടത്തിയത് കൊണ്ടാണ് ഭാര്യ പിണങ്ങിപ്പോയത് എന്നായിരുന്നു ചെന്താമരയുടെ സംശയം. ആ വൈരാഗ്യം ആഴത്തിൽ കയറിയത് ചെന്താമരയുടെ മനസ്സിലായിരുന്നു. 2019 ഓഗസ്റ്റ് 31-ന് വൈകുന്നേരം ഗ്രാമം പതിവ് പോലെ ശാന്തമായിരുന്നു. അപ്പോഴാണ് ചെന്താമര വീട്ടിൽ നിന്ന് വാളെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയത്. സജിത തന്റെ വീട്ടുമുറ്റത്ത് ചെറിയ ജോലികൾ ചെയ്യുകയായിരുന്നു. ആ സമയത്താണ് ചെന്താമര സജിതയുടെ അടുത്തേക്ക് എത്തിയതും വാക്കുതർക്കമുണ്ടായതും ശേഷം അവരെ വെട്ടി കൊലപ്പെടുത്തിയതും. തലയ്ക്കും കഴുത്തിലുമേറ്റ ആഴത്തിലുള്ള മുറിവുകളാണ് സജിതയുടെ ജീവനെടുത്തത്. കൊലപാതക ശേഷം ചെന്താമര സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ പോലീസ് ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണ സംഘം ചെന്താമരയെ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ പിടികൂടി. പ്രതി കുറ്റം നിഷേധിച്ചെങ്കിലും പോലീസ് ശേഖരിച്ച തെളിവുകൾ ചെന്താമരയ്ക്ക് എതിരായിരുന്നു. കേസിൽ മൊത്തം 68 സാക്ഷികളെയാണ് പട്ടികപ്പെടുത്തിയത്. ഇതിൽ 44 പേരെ പ്രോസിക്യൂഷൻ സാക്ഷികളായി വിസ്തരിച്ചു. അതിൽ പ്രതിയുടെ ഭാര്യ, സഹോദരൻ, കൊല്ലപ്പെട്ട സജിതയുടെ മകൾ എന്നിവരും ഉൾപ്പെട്ടു. പ്രത്യേകിച്ച് ശാസ്ത്രീയ പരിശോധനകളും ലാബ് റിപ്പോർട്ടുകളും കേസിൽ പ്രധാനമായി. പ്രതിയുടെ വസ്ത്രത്തിൽ കണ്ടെത്തിയ രക്തത്തിന്റെ DNA പരിശോധന സജിതയുടേതുമായി മാച്ച് ചെയ്തു. അതോടെയാണ് അന്വേഷണത്തിന് കൂടുതൽ ബലം കിട്ടിയത്. 2020-ൽ ചാർജ് ഷീറ്റ് സമർപ്പിച്ചതോടെ വിചാരണയുടെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. പക്ഷേ പാൻഡമിക്കിന്റെ സമയത്ത് നീണ്ടുനിന്ന താമസം കാരണം വിചാരണ തുടങ്ങിയത് 2025 ഓഗസ്റ്റ് 4-നാണ്. അന്ന് തന്നെ സാക്ഷി വിസ്താരം തുടങ്ങി. വിചാരണ കാലത്ത് ചെന്താമരയുടെ പെരുമാറ്റം തന്നെ കോടതിയെ ഞെട്ടിച്ചുവെന്നത് പ്രോസിക്യൂഷൻ പിന്നീട് വ്യക്തമാക്കിയിരുന്നു. കോടതി വളപ്പിൽ തന്നെ അയാൾ പലപ്പോഴും സാക്ഷികൾക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ അസഭ്യവാക്കുകൾ ഉപയോഗിച്ചിരുന്നുവെന്നും ഭീഷണിപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഒരു ഘട്ടത്തിൽ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചതായി പ്രോസിക്യൂഷൻ ആരോപിക്കുകയും അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഹാജരാക്കുകയും ചെയ്തിരുന്നു.
എന്നാൽ അതുകൊണ്ടും ഒന്നും അവസാനിച്ചില്ല. സജിത വധക്കേസിൽ അറസ്റ്റിലായ ചെന്താമര കുറച്ചു മാസങ്ങൾക്ക് ശേഷം ജാമ്യത്തിൽ പുറത്തിറങ്ങി. എന്നാൽ ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചത് മറ്റൊരു ദുരന്തത്തിനായിരുന്നു. 2025 ജനുവരി 27, അതേ നെന്മാറ തിരുത്തമ്പാടം തന്നെ. സജിതയുടെ കുടുംബം അപ്പോഴും ഭയത്തോടെയും വേദനയോടെയും ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചെന്താമര വീണ്ടും അവരുടെ വീട്ടിലെത്തിയത്. സജിതയുടെ ഭർത്താവായ 55 വയസ്സുകാരൻ സുധാകരൻ, അമ്മയായ 75 വയസ്സുകാരി ലക്ഷ്മി എന്നിവരെ അവൻ അതേ രീതിയിൽ വെട്ടിക്കൊന്നു. ഗ്രാമം മുഴുവൻ വീണ്ടും രക്തത്തിൽ മുങ്ങിയ ദിവസമായിരുന്നു അത്. പോലീസ് ഉടൻ ചെന്താമരയെ പിടികൂടി. ഇപ്പോൾ ആ കേസ് വേറെ വിചാരണയിലാണ്. സജിത വധക്കേസിൽ കുറ്റക്കാരനായി വിധി വന്നിട്ടും സുധാകരൻ ലക്ഷ്മി വധക്കേസും കൂട്ടിച്ചേർത്ത് കോടതി പ്രത്യേക ശ്രദ്ധയോടെ സമീപിക്കാനാണ് സാധ്യത. സജിത വധക്കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ MJ വിജയകുമാറാണ് ഹാജരായത്. ശാസ്ത്രീയ തെളിവുകളും സാക്ഷികളുടെ മൊഴികളും ചേർത്ത് കൃത്യമായ രീതിയിൽ കേസ് കോടതിയിൽ അവതരിപ്പിച്ചതാണ് വിചാരണയിലെ നിർണായക ഘട്ടം. പ്രതിഭാഗം വക്കീൽ ചെന്താമര മാനസികമായ പ്രശ്നമുള്ളയാളാണെന്ന് വാദിച്ചെങ്കിലും മെഡിക്കൽ പരിശോധനകളിലൂടെ അതിന് തെളിവില്ലെന്ന് കണ്ടെത്തി. അതിനാൽ തന്നെ കൊലപാതകം പൂർണ്ണമായും വൈരാഗ്യത്തെ തുടർന്നുള്ളതാണെന്ന് കോടതിക്ക് വ്യക്തമായി. നെന്മാറ തിരുത്തമ്പാടത്ത് ഇന്നും സജിതയുടെ വീടിനടുത്തുകൂടി കടന്നു പോകുന്നവർ ഒരു നിമിഷം ഒന്ന് നിൽക്കും. ആ വീടിനുള്ളിൽ ഒരിക്കൽ സന്തോഷത്തിന്റെ ശബ്ദം നിറഞ്ഞു നിന്നിരുന്നു. ഇന്ന് അവിടെ നിശബ്ദത മാത്രമാണ്. കോടതി ചെന്താമരയെ കുറ്റക്കാരനായി പ്രഖ്യാപിച്ചെങ്കിലും അനാഥരായി പോയ രണ്ട് പെൺകുട്ടികൾക്ക് നീതി ഇന്നും അകലെയാണ്. 2 ദിവസത്തിനുള്ളിൽ ഈ കുറ്റവാളിയെ തേടി വിധിയെത്തും. പക്ഷേ നമ്മുടെ നിയമം അവന് കൊടുക്കുന്ന പരമാവധി ശിക്ഷ എന്തായിരിക്കും? ഒരു പക്ഷേ അവൻ ഇനിയും പുറത്തിറങ്ങിയാൽ ആ പെൺകുട്ടികളുടെ ജീവനും അവൻ കവർന്നെടുക്കാൻ സാധ്യതയുണ്ട്. സജിതയുടെ കൊലപാതകത്തിൽ ആരംഭിച്ച ഈ നീണ്ട നിയമയാത്രയ്ക്ക് ഇതോടെ ഒരു അധ്യായം അവസാനിച്ചു. ഇനി 2025-ൽ നടന്ന സുധാകരൻ ലക്ഷ്മി വധക്കേസും അതിന്റെ പിന്നാലെ വരും. അവിടെ നിന്നാണ് ചെന്താമരയുടെ അന്തിമ വിധി ജീവപര്യന്തമോ അതിലേറെ ശക്തമായ ശിക്ഷയോ ആവാം നിർണയിക്കപ്പെടുക. വൈരാഗ്യം എത്ര ചെറുതായാലും മനുഷ്യന്റെ ഉള്ളിൽ തീപ്പൊരി പോലെ അടങ്ങിക്കിടക്കുമ്പോൾ അത് എപ്പോഴും പൊട്ടിത്തെറിക്കാം എന്ന് ചെന്താമരയുടെ കഥ നമ്മളെ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ശിക്ഷാവിധിക്കായി കാത്തിരിക്കാം.